പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനം നാലാം ദിവസമാണ്. ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടത് പ്രകൃതി പഞ്ചഭൂതാനി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഗ്രഹലോക സ്വരങ്ങൾ, ഗ്രഹങ്ങൾ, ലോകങ്ങൾ, സ്വരങ്ങൾ, ഇവയെക്കുറിച്ചാണ് നമുക്കിന്ന് ചിന്തിക്കേണ്ടത്. ഗ്രഹങ്ങൾ നമ്മുടെ ജ്യോതിശാസ്ത്രമനുസരിച്ച് സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ, ഭൂമി, വ്യാഴം, ശനി, രാഹു, കേതു എന്നിവയാണ് ഗ്രഹങ്ങൾ. ഗ്രഹങ്ങൾ എന്നതുകൊണ്ട് എല്ലാ ജ്യോതിശാസ്ത്ര പിണ്ഡങ്ങളെയുമാണ് ഉദ്ദേശിക്കുന്നത്. ഇത് മനുഷ്യ ജീവിതവുമായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജ്യോതിഷം, ആ വിശ്വാസമെല്ലാം നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. സന്ദർഭവശാൽ പറയട്ടെ, ജ്യോത്സ്യവും ജ്യോതിഷവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ജ്യോതിഷത്തിന്റെ പല ഭാഗങ്ങളും ജ്യോത്സ്യത്തിലുണ്ട് എങ്കിലും ജ്യോതിഷത്തെ ശരിയായി പഠിക്കാത്ത ഒരാൾക്ക് ജ്യോത്സ്യനായി കഴിഞ്ഞാൽ അത് കേവലം വാക്കുകൾ മാത്രമാവും. ഗ്രഹങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ സ്വാധീനിക്കുവാൻ കഴിയും. ഇപ്പൊ ചന്ദ്രൻ ഉപഗ്രഹമാണ്. അത് കടലിൽ വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാക്കുന്നുണ്ട്. വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാക്കുന്നത് ചന്ദ്രനാണ് എന്ന് ശാസ്ത്രം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തെളിയിച്ചതാണ്. അപ്പൊ മനുഷ്യ ശരീരത്തെ സ്വാധീനിക്കുവാൻ ഗ്രഹങ്ങൾക്ക് കഴിയുമെന്നുള്ളത് ശാസ്ത്രയുക്തമാണ്. അതുകൊണ്ട് ഗ്രഹങ്ങൾക്ക് മംഗളം. ഇനി ലോകങ്ങൾ ഏതൊക്കെയാണ്, ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി. ഇനി ലോകങ്ങൾ: ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നീ ഏഴ് ഉപരിലോകങ്ങളും അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം എന്നീ ഏഴ് കീഴ്ലോകങ്ങളുമുണ്ട് എന്ന് പുരാണങ്ങൾ പറയുന്നു. അപ്പൊ ഇത് മേലെ എവിടെയാണ് താഴെ എവിടെയാണ് എന്നും ചോദിക്കരുത്. ഈ പ്രകൃതിയെ സംബന്ധിച്ച്, വിശ്വത്തെ സംബന്ധിച്ച് മേലെ താഴെ എന്ന അവസ്ഥയൊന്നുമില്ല. നമ്മൾ ചന്ദ്രൻ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ മേലെയാണ് കാണുന്നത്. ചന്ദ്രനിലെത്തി താഴോട്ട് നോക്കിയാൽ ഭൂമി എവിടെയാണ് കാണുക എന്നതിനെ കുറിച്ച് വലിയ പഠനമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ മുകളിൽ താഴ എന്ന അവസ്ഥയൊന്നും ഈ ബ്രഹ്മാണ്ടത്തെ സംബന്ധിച്ചില്ല. അത് നമ്മുടെ സങ്കല്പത്തിൽ നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നവരായതുകൊണ്ട് നമുക്ക് മേലെ ഏഴ് ലോകം, നമുക്ക് താഴെ ഏഴ് ലോകം എന്ന് സങ്കല്പിച്ചു എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഏഴ് ലോകങ്ങൾ. ഇനി സ്വരങ്ങളാണ്. അപ്പോ ഗ്രഹങ്ങൾ, ലോകങ്ങൾ, സ്വരങ്ങൾ. സ്വരങ്ങൾ ഏതാണ്? സ രി ഗ മ പ ധ നി സ, സപ്തസ്വരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. സ ഷഡ്ജം, രി ഋഷഭം, ഗ ഗാന്ധാരം, മാ മധ്യമം, പ പഞ്ചമം, ദ ദൈവതം, നി നിഷാദം. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് നമ്മുടെ സാമവേദം സപ്തസ്വരങ്ങളെ ക്രമപ്പെടുത്തി. സരിഗമ പദനിസ. ഇന്നും ഒരു മാറ്റവും അതിലുണ്ടായിട്ടില്ല. Bharat ത്തിന്റെ സംഗീതശാസ്ത്രം സാമവേദത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു. ആലോചിച്ച് നോക്കൂ, അതിൻ്റെ ഒരു മഹാത്ഭുതം.
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കേവലം വിശ്വാസത്തെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, ഈശ്വരവിശ്വാസിയായ രാമനെക്കുറിച്ച് പഠിപ്പിച്ചു. രാമന്റെ ജീവിതത്തിലൂടെ യാത്ര ചെയ്യുവാൻ വേണ്ടി നമുക്ക് രാമായണം നൽകി. രാമായണം നമുക്ക് നൽകിയപ്പോൾ തന്നെ വേദങ്ങളുടെ ഉപവേദമായിട്ട് ആയുർവേദം ഉണ്ടായി. ആയുർവേദം എന്ന് പറയുന്നത് ഭൗതിക ശാസ്ത്രമാണ്, മനുഷ്യ ശരീരത്തെ കീറി മുറിക്കുന്ന ഒരു ശാസ്ത്രം. ആയുർവേദം തുടങ്ങുന്നത് സൗഖ്യത്തിലും രണ്ടാമത്തെ ഭാഗം ആതുരവുമാണ്. സൗഖ്യം എന്ന് പറഞ്ഞാൽ രോഗം വരാതെ എങ്ങനെ ജീവിക്കാം, ആതുരം രോഗം വന്നാൽ എങ്ങനെ ചികിത്സിക്കാം. അപ്പം പ്രാധാന്യത്തിലാണ് രോഗം വരാതെ എങ്ങനെ ജീവിക്കാം. രോഗം വരാതെ എങ്ങനെ ജീവിക്കാം എന്ന് ചിന്തിച്ചപ്പോഴാണ് പതഞ്ജലി മഹർഷി നമുക്ക് യോഗസൂത്രയെ നൽകിയത്, യോഗശാസ്ത്രം. നമ്മൾ യോഗ ചെയ്യുക കൃത്യമായിട്ട്, എങ്കിൽ നിങ്ങൾ രോഗത്തിൽ നിന്നും മുക്തി നേടും. ആഹാരക്രമങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. മറുഭാഗത്ത് നമ്മൾ ഒരു കുടുംബസ്ഥനായി ജീവിക്കുന്നു, ധാരാളം പണം ആവശ്യമുണ്ടാവും. അതുകൊണ്ട് നമ്മളോട് പറഞ്ഞു അർത്ഥശാസ്ത്രം പഠിക്കൂ. ദാമ്പത്യ ജീവിതം നന്നായി മുന്നോട്ട് പോകണം, കാമശാസ്ത്രം വായിച്ചു പഠിച്ചതിന് ശേഷം മാത്രം കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. അതിനൊക്കെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട് വൈവാഹിക ജീവിതത്തിലൊക്കെ. ഇങ്ങനെ സർവവ്യാപിയും സർവസ്പർശിയുമാണ് ഹിന്ദുവിൻ്റെ ചിന്തകൾ. കേവലം മതം എന്ന് പറയുന്ന വിശ്വാസം മാത്രമല്ല ഹിന്ദു, അത് സർവവ്യാപിയും സർവസ്പർശിയുമാണ്. ഏത് മേഖലയിലാണ് ഹിന്ദുക്കൾ കൈവെക്കാത്തത്? വേദിക് മാത്തമാറ്റിക്സ്, വേദഗണിതങ്ങൾ നമുക്കുണ്ട്, ആയുർവേദമുണ്ട്, സാമവേദമുണ്ട്, ആയുധങ്ങളുടെ നിർമ്മാണമായ ധനുർവേദമുണ്ട്, തത്വചിന്താപരമായ വേദങ്ങളും ഭഗവത്ഗീതയും നമുക്കുണ്ട്, ഇതിഹാസങ്ങളായ രാമായണവും മഹാഭാരതവുമുണ്ട്, ഉപനിഷത്തുക്കളുണ്ട്, അനേകം ഭരണഘടനകൾ, അതാണ് സ്മൃതി ഗ്രന്ഥങ്ങൾ. സ്മൃതി എന്ന് പറഞ്ഞാൽ ഭരണഘടനകളാണ്. ഇങ്ങനെ എല്ലാ വിധത്തിലും വ്യാപിച്ചു കിടക്കുന്നതാണ് നമ്മുടെ ഹിന്ദുധർമ്മത്തിന്റെ ആഴം. ഇവിടെയാണ് സ്വരങ്ങളെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നത്. സ്വരം എന്ന് വെച്ചാൽ സംഗീതം മനുഷ്യന്റെ മനസ്സിനെ ആർദ്രമാക്കുന്നതാണ്. മനുഷ്യനെ മാത്രമല്ല, സകല ജീവജാലങ്ങളെയും സ്വാധീനിക്കുവാൻ കഴിയുന്നതാണ് സംഗീതം. ആ സംഗീതത്തെ സമഗ്രമായി ശാസ്ത്രീയമായി സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ചിട്ടപ്പെടുത്തിയ ആ ഭാരതീയ ദർശനത്തിന്, ആ ഭാരതീയ ആചാര്യന്മാർക്കെല്ലാം നന്ദി പറയുന്നത് കൂടിയാണ് ഈ ശ്ലോകം. അപ്പൊ നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത് ഗ്രഹങ്ങളേതൊക്കെ, ലോകങ്ങളേതൊക്കെ, സ്വരങ്ങള് ഏതൊക്കെയാണ് എന്ന്. ദിക്കുകളെക്കുറിച്ചും കാലങ്ങളെക്കുറിച്ചും നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.